സന്തോഷം തന്നെയല്ലേ?
അതെ സർ, പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം.
കാരണം പലരും ട്രോളി ട്രോളി ഒരു വഴിയാക്കിയിട്ടുള്ളൊരു വ്യക്തിയെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കുള്ള സന്തോഷത്തിനേക്കാൾ കൂടുതൽ നമ്മളൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എന്നെ പോലുള്ള എനിക്കുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനെപ്പോഴും സുരേഷിനെ കാണുന്നത് ഒരു കോ ആക്ടറെന്നോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലല്ല. ഞാനൊരു സുരേഷിൻ്റെ കയ്യിൽ കണ്ടിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് മനുഷ്യത്വപരമായിട്ടുള്ള, മനുഷ്യരെ കണ്ടു കഴിഞ്ഞാലും അതും സങ്കടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്വന്തം കണ്ണ് നിറയുന്നൊരു വ്യക്തിയായിട്ട് ഈ സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ആ നമ്മുടെ കൂട്ടത്തിലൊരാളുണ്ട്, ഇതാണ് ഞാൻ സുരേഷിൽ കണ്ടിട്ടുള്ളതും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ ആ ഹാർഡ് വർക്കിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ ലോകം, ഈ കേരളം മുഴുവനും ഒപ്പോസിഷൻ പാർട്ടീസ് മുഴുവൻ അദ്ദേഹത്തെ പല രീതിയിലും ചൂഷണം ചെയ്തിട്ടും റോങ് കേസുകൾ ഫ്രെയിം ചെയ്തിട്ടും എല്ലാമായിട്ടും പുറത്ത് വന്ന് വിജയശ്രീ ലാളിതനായി പുറത്ത് വന്ന്, ഞാനവിടെ ക്യാമ്പയിനൊക്കെ പോയിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, Thrissur ഇൽ നിന്ന് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ he'll be a minister എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് വളരെയധികം സന്തോഷിക്കാവുന്നൊരു സംഭവമാണ്. ആൻഡ് ഇന്ന് കാലത്ത് ഞാൻ വിളിച്ചിട്ട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി സാർ എന്ന് തന്നെയാണ്, കാരണം മന്ത്രിയായി, ഇനി സാർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കില്ല. എന്തെങ്കിലും അത്യാവശ്യ കാര്യം ആർക്കെങ്കിലും വേണ്ടി ഒരു ഹെൽപ്പിന് വേണമെങ്കിൽ ഞാൻ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അല്ല, കാരണം ഒരാൾ ഇതുപോലൊരു പൊസിഷനിൽ വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കുറേ ആൾക്കാർ വിളി തുടങ്ങും. ഈ ഇലക്ഷൻ സമയത്ത് ഞാൻ ചോദിക്കുന്നവരുടെ എത്ര സിനിമാക്കാർ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്? ആരും ഉണ്ടായിട്ടില്ല. അവള് തുറന്നു പറയാലോ. അപ്പം സ്വാർത്ഥ താല്പര്യമുള്ള കുറേ എണ്ണം ഇപ്പം മൂപ്പരെ പിറകിൽ നടക്കുന്നുണ്ട്, മൂപ്പരെ വിളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം ആയിക്കോട്ടെ, അത് അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി. ഞാനാണെങ്കിൽ വിളിക്കില്ല, ഞാനിപ്പോൾ ഒരാളായിട്ട് ടച്ചില്ല. ഇപ്പം സിമ്പിളി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ ക്യാമ്പയിന് പോയിട്ടുണ്ട്. പക്ഷേ I am not very close to him. അങ്ങനെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാലും ശരി, I be just sending a message ആക്കി കൺഗ്രാജുലേഷൻ. അതിൽ കൂടുതൽ ഒന്നും പിന്നീട് ഞാൻ, അതെൻ്റെ പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ I really love him as a human being. പല സമയത്തും നിങ്ങൾ ആരും പ്രതികരിക്കാതിരുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ പ്രതികരിച്ചു. അത് ഈ സിനിമാ ലോകത്തുള്ള ഒരു മനുഷ്യൻ വാ തുറന്നിട്ടില്ല സുരേഷ് ഗോപി പലപ്പോഴും ഇൻസൾട്ട് ആവുന്ന സമയത്ത്. അപ്പൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട്? എനിക്ക് അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ആ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ക്വാളിറ്റീസ് കാണുന്ന സമയത്ത് I support. അത് നീയാണെങ്കിലും ശരി, നീ മനുഷ്യത്വം കാണിക്കും. മനുഷ്യന്മാരോട് ദയയും കാരുണ്യമൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ I die for you man. അതാണ് എൻ്റെ ക്യാരക്ടർ. ഇത് മതിയോ നിങ്ങൾക്ക്?
അല്ല, ഇതില് നമ്മൾ ഇപ്പം സിനിമ സഹപ്രവർത്തകർ പോലും ശരിക്കും പറഞ്ഞ ഭയങ്കര ട്രോളും വിമർശനങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതിലൊക്കെ അതിജീവിച്ച് ശരിക്കും പറഞ്ഞ അതിജീവനത്തിന്റെ ഒരു